രാവിലെ തന്നെ ബിഗ് ബോസ് വീടിനകത്ത് പൊരിഞ്ഞ വഴക്കാണ്. ജിന്റോയും ജാസ്മിനും തമ്മിലാണ് വഴക്കുണ്ടാവുന്നത്. ടോപ്പിക്ക് വേറൊന്നുമല്ല, ജാസ്മിന്റെ വൃത്തി തന്നെ. ഉപയോഗിച്ച ടിഷ്യൂസ് കട്ടിലും ബാത്റൂമിലും ഫ്ലോറിലും ഒക്കെ എറിഞ്ഞിട്ട് പോകലാണ് ജാസ്മിന്റെ പതിവ്. ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന ജിന്റോയെയാണ് കാണുന്നത്. എന്നാൽ ചോദിക്കാൻ ചെല്ലുമ്പോൾ താൻ പോടോ, തനിക്കെന്താടോ എന്നുള്ള രീതിയിലാണ് ജാസ്മിന്റെ മറുപടി. ഒരു ക്യാപ്റ്റനാണ്, പറയുന്ന കാര്യം താൻ ചെയ്ത ഒരു കുറ്റമാണ് എന്നുള്ള ഒരു കാര്യവും ജാസ്മിൻ ചിന്തിക്കുന്നില്ല. ജിന്റോയാണ് സംസാരിക്കാൻ ചെല്ലുന്നതെങ്കിൽ അത് എന്ത് കാര്യമാണെങ്കിലും പൊട്ടിത്തെറിക്കുക. പ്രത്യേകിച്ച് ജിന്റോ ക്യാപ്റ്റനോ പവർ ടീമിലോ ആണെങ്കിൽ. ടിഷ്യൂ മാത്രമല്ല, ബാത്റൂം ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ജാസ്മിൻ ചെരുപ്പ് പോലും ധരിക്കാതെയാണ് ബാത്റൂമിൽ കയറുന്നത്. അതേ കാലം കൊണ്ട് നേരെ കയറി വന്ന് എല്ലാവരും കിടക്കുന്ന ബെഡിലും എല്ലാവരും ഒരു ഒരുമിച്ചിരിക്കുന്ന സോഫയിലും ഒക്കെ പോയിരിക്കും. അപ്പൊ ഇതും ജിന്റോ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ബാത്റൂമിലൊക്കെ ചെരുപ്പ് പോലും യൂസ് ചെയ്യാതെ കയറി ചെന്ന് നേരെ വന്ന് ബെഡിലും സോഫയിലും ഒക്കെ ഇരിക്കുമ്പോൾ ഇത് മറ്റുള്ളവരും കൂടി ഉപയോഗിക്കാനുള്ളതാണ്, ഹൈജീൻ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള രീതിയിൽ കർശനമായിട്ട് തന്നെ ജിന്റോ പറയുന്നുണ്ട്. എന്നാൽ അതിനെതിരെ തർക്കിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരിക്കൽ പോലും തന്റെ തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് അതിനെ ക്ഷമ ചോദിക്കുക എന്നുള്ളൊരു മറുവശം നമുക്ക് ജാസ്മിന്റെ അടുത്തു നിന്ന് കാണാൻ പറ്റില്ല. കാല് താഴ്ത്തിയിട്ട് സോഫയിലിരിക്കാൻ ജിന്റോ പറയുമ്പോൾ വീണ്ടും കാലുയർത്തി സോഫയിൽ തന്നെ ഇരിക്കുന്ന ജാസ്മിനെ കാണാം. ജാസ്മിൻ ഇവിടെ കോർണർ ചെയ്യപ്പെടുന്നു എന്നുള്ള രീതിയിൽ ഒരു ഗെയിം കളിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരിക്കലും ഇവർക്കത് സാധിക്കില്ല. റീസണബിൾ ആയിട്ടുള്ള ഒരു കാര്യം ആരെങ്കിലും വന്ന് പറഞ്ഞാൽ പോലും അതിന് മോശമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിക്കുന്നത്.